ആ ആ
അപ്പോൾ പോസിറ്റീവ് ആണെങ്കിൽ മാത്രമേ ഇതിന് അത് നെഗറ്റീവ് ആണെന്ന് ഇത്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഒരു പർട്ടിക്കുലർ നമ്പറിലേക്ക് അത് പിടിച്ച് വെക്കുന്നതിൻ്റെ എന്താണ് അതിൻ്റെ ബേസ്?
അതെ, അത് ആ ഒരു പേർപ്പസിന് വേണ്ടിയിട്ട് ഇയർ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് അദ്ദേഹം തന്നെ ചെയ്തു വെച്ചിട്ടുള്ള കാര്യമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ ശരി ശരി, ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ഈസി റെഫറൻസിന് വേണ്ടിയാണ്.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ അതിൻ്റെ ഒരു ചാർട്ടുണ്ട്. അപ്പോൾ ആ ഓരോ ചാർട്ടിനും ഇപ്പോൾ ഇതിപ്പോൾ ലാൻഡ് പോസിറ്റീവായിട്ടുള്ളൊരു സ്ഥലം നോക്കാൻ ഇപ്പോൾ എൻറ്റിറ്റീസ് ഉണ്ടെന്ന് വരെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
കണ്ടുപിടിക്കും. അല്ല, ഞാനത് ചോദിച്ചത് കാര്യം വെച്ചാൽ എൻറ്റിറ്റീസിൻ്റെ പ്രസൻസ് അറിയുന്നുള്ള ചില ആ
അതിലൊരു സെറ്റ് ഉണ്ട്. അപ്പോൾ അത് ഇതിനകത്ത് കണ്ടുപിടിക്കാം. ആ സെറ്റിങ്സ് വെച്ചാൽ ആ സ്പേസിൽ എൻറ്റിറ്റീസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് സെറ്റിൽ.
കണ്ടുപിടിക്കാൻ പറ്റും.
അത് ഹ്യൂമൻ എൻറ്റിറ്റീസ് ഉണ്ട്, ആനിമൽ എൻറ്റിറ്റീസ്
അപ്പോൾ അതനുസരിച്ച് ആ വൈബ്രേഷൻ്റെ ഫ്രീക്വൻസി അനുസരിച്ചാണ് അവർ.
ഫ്രീക്വൻസി വെച്ചാൽ അതെ കറക്റ്റ്.
ഫൈൻ, അതാണ് ഞാൻ ചോദിച്ചത്. ഓക്കെ.
അത് അദ്ദേഹം തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് അത് വളരെ സട്ടിൽ ലെവലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ മറ്റേ നമ്മൾ പറഞ്ഞ നമ്മൾ സാധാരണയായിട്ട് ഈ പാരാനോർമൽ ഹണ്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് സാധാരണ ഇങ്ങനൊരു ഇൻസ്ട്രുമെൻറ്റ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ഇതിൻ്റെ പവർ അനുസരിച്ച് അപ്പോൾ വളരെ തീവ്രമായ സ്വഭാവമുള്ള എൻറ്റിറ്റി ആണെങ്കിൽ വളരെ red colour, means blood red കളറുള്ള ലൈറ്റ് കത്തും.
അതൊരു ഇലക്ട്രോണിക് ഡിവൈസ് ആയിട്ട് അതിൽ കുറച്ചുകൂടി ഈസിയാണ്.
ആ ഡിവൈസ്. അതെ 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 അതെ.
അത് ഇതിലോ ഇതിന് മൂവ്മെന്റ് വെച്ചിട്ടാണ് അതിന്റെ നമ്മൾ
അപ്പോൾ ഇത് ഓരോന്നും മനസ്സിലാക്കുന്നതിന് ഓരോ തരത്തിലുള്ള ഫ്രീക്വൻസി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് സെറ്റ് ചെയ്യാൻ.
Okay fine.
ഇപ്പോൾ ഈ ഒരു സെറ്റിങ്സ് വെച്ച് നമ്മളിപ്പോൾ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തിന്റെ എനർജി ചെക്ക് ചെയ്യുകയാണെങ്കിൽ, നമ്മളിതിങ്ങനെ പ്രത്യേക രീതിയിൽ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ അതിങ്ങനെയാണ് പിടിക്കുന്നത്.
ഓക്കെ, എങ്ങനെയാണ് ഇത് പിടിക്കേണ്ടത് അല്ലേ? ആ ആ.
ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് മൂവ് ചെയ്യാൻ തുടങ്ങും.
ഓ,
അപ്പോൾ ഈ മൂവ്മെൻ്റാണ് നമ്മൾ ഇതിൻ്റെ എനർജി പിന്നെ ഐഡൻറ്റിഫിക്കേഷന് വേണ്ടി നമ്മൾ ഏത് എനർജിയാണെന്നുള്ളത് തിട്ടപ്പെടുത്താൻ വേണ്ടി.
അപ്പോൾ ഇപ്പോൾ കാണിച്ചത് പോസിറ്റീവ് ആണ്.
ഇപ്പോൾ പോസിറ്റീവ് എനർജിയുടെ സെറ്റിങ്സിൽ വെച്ചിരിക്കുന്നത്.
ആ,
ഇത് മൂവ് ചെയ്യുന്നതനുസരിച്ച് ഇത് ഉണ്ടെന്നാണ്. അത് അല്ലാന്നുണ്ടെങ്കിൽ ഇത് അവിടെ സ്റ്റാൻഡ് ചെയ്യാം, ഓപ്പോസിറ്റ് പോവില്ല.
സ്റ്റാൻഡ് സ്റ്റിൽ, ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോകില്ല, പോകില്ല.
അപ്പോൾ അത് നമ്മൾ എത്ര മുറുകെ പിടിച്ചാലും ശരി, അത് നമ്മൾ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ സ്പീഡ് അനുസരിച്ചാണ് ഇതിൻ്റെ ആ ഇൻറ്റൻസിറ്റി നമ്മൾ തീരുമാനമൊക്കെ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നത്. ഓ ശരി ശരി ശരി,
അപ്പോൾ സ്പീഡ് കൂടുന്നെങ്കിൽ ഇതിൻ്റെ ആ പോസിറ്റീവ് എനർജിയുടെ ഇൻറ്റൻസിറ്റി കൂടെ നല്ല പ്രസൻസ് ഉണ്ടെന്നുള്ളത് നമുക്ക് അനുമാനിക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റും. Okay okay. അപ്പോൾ സാധാരണ ഇലക്ട്രോണിക് ഡിവൈസുകളൊക്കെ നെഗറ്റീവ് ചാർജ് എന്ന് സാധാരണ പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് നമുക്കൊന്ന് നോക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ബാറ്ററി ഉള്ളതുകൊണ്ട് അത് നെഗറ്റീവായിട്ടുള്ള ഒരു റേഡിയേഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് ഈ ഇതിൻ്റെ
ഇതൊരു സ്റ്റെതസ്കോപ്പ് പോലെ.
ഇതിൻ്റെ കണക്ഷൻ കൊടുക്കുന്നതാണ്.
ഓക്കെ.
ഇപ്പോൾ ഇത് ആ പോസിറ്റീവ് എനർജിയുടെ സെറ്റിങ്സിലാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഇത് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഡിവൈസിൻ്റെ, അതായത് ഈ മൊബൈൽ ഫോണിൻ്റെ എനർജിയുടെ ഇത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇതാണ്ടോ, ഇത് ആ മൂവ്മെൻ്റ് ഇല്ല.
ഓ
അപ്പോൾ ഇനി അത് റേഡിയേഷൻ ഉണ്ടെന്ന് നമുക്ക് അറിയാവുന്നതുകൊണ്ട് അത് നെഗറ്റീവ് സെറ്റിങ്സിലേക്ക് നമ്മൾ കൊണ്ടുപോകും. ആ സെറ്റിങ്സിൽ വെച്ച് കഴിയുമ്പോൾ ഇനി അതെങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് നോക്കി കഴിഞ്ഞാൽ ഇതുണ്ടോ.
Okay okay.
അപ്പോൾ ഇത് റേഡിയേറ്റ് ചെയ്യുന്ന എനർജി നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഉണ്ടാക്കുന്നു എന്നുള്ളത്. മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഇത് അതിനകത്ത് ബാറ്ററി ഉള്ളതുകൊണ്ടാണ് ഇത് വരുന്നത്.
Okay okay okay.
കാരണം ബാറ്ററി ഈ പറഞ്ഞ പോലെ ഇലക്ട്രിസിറ്റി കാര്യമാണെങ്കിൽ പോലും അത് അഗ്രസീവായിട്ടുള്ള സാധനമാണ്.
ഉം.
പിന്നെ കെമിക്കൽസ് ഉണ്ട് അതിനകത്ത്.
അതെ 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 അതെ.
അതാണ് അതിൻ്റെ ആ സ്വാധീനം ഇതിലൂടെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഇതിൽ വരാനുള്ള. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ പിന്നെ ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ അങ്ങ് ആദ്യം ഓരോ ഭാഗങ്ങളിലും ഒന്ന് നോക്കുമോ, അതോ മൊത്തം ആദ്യം നോക്കുന്നത് ജിയോ സ്ട്രെസ് ആണ് നോക്കുന്നത്? അല്ലെങ്കിൽ അതിനും ഇത് തന്നെയാണ്?
അതെ, ലാൻഡ് നോക്കും, ലാൻഡിൻ്റെ എനർജി ഏതാന്ന് നോക്കും.
ഉം.
ലാൻഡിൽ തന്നെ യൂണിഫോമിറ്റി വേണമെന്ന് നിർബന്ധമില്ല.
ഉം.
ഇപ്പോൾ 5 സെന്റ് സ്ഥലത്തിൽ 5 സെന്റും ഒരേപോലത്തെ എനർജി ഉണ്ടാവണമെന്ന് നമുക്ക് കാണാൻ പറ്റില്ല.
ഉം, ഉം. പറ്റില്ല.
ചില സമയത്ത് യൂണിഫോം ആയിരിക്കും, അല്ലെന്ന് നമുക്ക് പറയാൻ വയ്യ.
ഉം, ഉം.
പക്ഷേ ചില ചില പോർഷൻസ് മാത്രമാവാം.
ഉം, ഉം.
ഇപ്പോൾ അത്തരം പിന്നെ സ്ഥലങ്ങളിൽ വീട് വെച്ചിട്ടുള്ള ഒരു വീടിനകത്ത് മൂന്നോ നാലോ മുറികളുണ്ടെങ്കിൽ ഓരോന്നിനും വ്യത്യസ്തമായിട്ടുള്ള എനർജി ലെവൽ കണ്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഓ. ആ.
അപ്പോൾ ഒരു മുറിയിൽ പോസിറ്റീവ് ആയിരിക്കും ചിലതിനും.
ഉം.
അപ്പോൾ അങ്ങനെ ചില സമയത്ത് നമ്മൾ ആ വീടുകളിൽ പോകുമ്പോൾ ആ വീട്ട് താമസിക്കുന്ന വീട്ടുകാർ ചോദിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ യൂസ് ചെയ്യാതെ അവർ ഒഴിവാക്കിക്കൊണ്ട് ഉള്ളൊരു അവസ്ഥ കാണാറുണ്ട്.
ഉം. ആ ആ ആ. അതെ അതെ.
അപ്പോൾ ഇവിടെ എന്താ നിങ്ങൾ ഉപയോഗിക്കാറില്ല? ഇല്ല, ഇവിടെ ഞങ്ങൾ ഇരിക്കാറില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ എല്ലാ സൗകര്യമുണ്ട്, ഡൈനിങ് റൂമൊക്കെ ഉണ്ട്. പക്ഷേ ആ വീട്ടിൽ ഒരാളും ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കില്ല.
ഭക്ഷണം കഴിക്കാറില്ല. ഉം.
ഒന്നുകിൽ കിച്ചണിൽ, അല്ലെങ്കിൽ അപ്പുറത്ത് എവിടെ വേറെ ഏത് ബെഡ്റൂമിൽ എവിടെയും പോയി കഴിക്കും. ഈ സ്പേസ് അവർ ഉപയോഗിക്കുന്നേ ഇല്ല എന്നുള്ളതാണ്.
ആ.
അപ്പോൾ ഞാനത് പോയി നോക്കിയ സമയത്ത് അവിടുത്തെ എനർജി ലെവല് നെഗറ്റീവായിട്ടുള്ള സാധനം.
ഓക്കെ. അതവരറിയാതെ തന്നെ അവോയ്ഡ് ചെയ്യണം.
അവർ അറിയാതെ തന്നെ അത് അവോയ്ഡ് ചെയ്യണം. കാരണം അവരുമായിട്ട് ചേരുന്നില്ല, അവർക്ക് ആ എനർജിയായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ അതിപ്പോൾ അവർ എക്സ്പ്ലനേഷൻ അവർ ചോദിച്ചാൽ അവർക്ക് അറിയില്ല.
ആ. ചേരുന്നില്ല. ആ. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ തിരക്കായിരുന്നു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും അവർ പറയാം.
പക്ഷെ അവർക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല.
അതെ, കറക്റ്റ് ചെയ്തതിന് ശേഷം അത് മാറി.
അതെ അതെ. മാറി. ആ ആ.
അപ്പോൾ ആ വീട് ഞാൻ കറക്റ്റ് ചെയ്ത് കൊടുത്തു.
ഉം, ഉം, ഉം.
അതിപ്പോൾ ആദ്യം കറക്റ്റ് ചെയ്യുന്ന, അതായത് ഈ വിദ്യ പഠിച്ചതിന് ശേഷം ആദ്യം കറക്റ്റ് ചെയ്യുന്നത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീടാണ്.
ശരി ശരി.
അപ്പോൾ ആ വീട്ടിൽ പിന്നീട് അത് മാറ്റം ഉണ്ടായി.
ഉം, ഉം, ഉം.
അപ്പോൾ അവർ തന്നെ പറഞ്ഞു.
ഉം.
അപ്പോൾ അതുപോലെ ഒരു ബെഡ്റൂമുണ്ട്, അവിടെ ആരും കിടക്കില്ല.
ഉം. ഉം, ഉം, ഉം.
അതിന് ഈ കറക്ഷന് ശേഷം അതിൻ്റെ എനർജി ലെവൽ മാറിയതോടുകൂടി അവർക്കത് വീണ്ടും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ള.
അതെ അതെ. പലരും പറയാറുണ്ട്, കാരണം വീട്ടിൽ വന്ന് കയറി എൻ്റെ റൂമിൽ പോകുമ്പോഴാണ് എനിക്കൊരു ജാതി തലയ്ക്ക് ചൂടാവുന്നത് അല്ലെങ്കിൽ തലഭ്രാന്ത് എടുക്കുന്നതെന്ന് പറയും.
അതെ അതെ അതെ
വീട്ടിൽ വന്ന് കയറുമ്പോഴേ തലവേദന എടുക്കുക, ഇതൊക്കെ നമ്മൾ സാധാരണയായിട്ട് ക്ലീഷേ പറയുന്ന കാര്യങ്ങളാണ്.
അതെ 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 അതെ
പക്ഷേ അതിനൊരു സയൻസ് ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം മാത്രമല്ല വാസ്തുശാസ്ത്രത്തിലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഈവൻ നമ്മുടെ വീട്ടിൽ ഈ പില്ലർ വെച്ച് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, സോറി, ബീം പില്ലറല്ല, ബീം വെച്ച്, ബീമും പില്ലറും വെച്ചിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ സെപ്പറേഷൻ്റെ എനർജി ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
ബീം. അത് മാത്രമല്ല, ബീമിൻ്റെ അടിയിൽ എപ്പോഴും സ്ട്രെസ് ഉണ്ടാവും.
സ്ട്രെസ് ഉണ്ടാവും. അതെ അതെ.
അത് എത്ര ഉയരത്തിലാണെങ്കിലും ശരി. കാരണം വ്യത്യസ്തം ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള സ്ഥലമാണെങ്കിൽ പോലും ബീമിൻ്റെ ആ നേർക്ക് താഴെ, നേരെ താഴെ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് ആ സ്ട്രെസ് നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണോ ആ ഇത് ബീമിൻ്റെ പൊസിഷൻ വരുന്നത് അതിനനുസരിച്ച് ആ ഭാഗത്തുള്ള ഓർഗൻസിൻ്റെ ഫങ്ഷൻ അത് ബാധിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. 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 ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതും നമുക്ക് പിരമിഡ് ഇതിലൂടെ
ഇത് ഈ എനർജി കറക്ഷൻ വരുമ്പോൾ അതിനെല്ലാം നമുക്ക് നള്ളിഫൈ ചെയ്യാൻ പറ്റും.
ഓ,
ഓവർ പവർ ചെയ്തിട്ട് നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു എനർജി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. Okay okay okay. അപ്പോൾ ഇതുപോലെ റൂമിനകത്തും ബാക്കിയുള്ള ഓരോ സ്ഥലങ്ങളിലും, അപ്പോൾ അങ്ങ് നേരിട്ട് ആ സ്ഥലങ്ങളിൽ സന്ദർശിക്കണോ അതോ ഈ ഇത് കണ്ടുകൊണ്ട് അതിൻ്റെ ആ വീടിൻ്റെ ഒരു സ്കെച്ചോ അല്ലെങ്കിൽ ഫോട്ടോയോ കണ്ടുകൊണ്ട് അത് ചെയ്യാൻ പറ്റുമോ?
അത് പലതരത്തിൽ, രണ്ട് തരത്തിലും ചെയ്യാം.
ഉം.
നേരിട്ട് എല്ലാവർക്കും ഈ സ്കെച്ചിൽ ചെയ്യുന്നൊരു മെത്തേഡുണ്ട്, അതിന് മാപ്പ് ഡൗസിങ് എന്നാണ് ഞാൻ പറയുന്നത്.
ഉം. ഉം. ഉം.
ആ ഒരു സ്കെച്ച് കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ആ സ്കെച്ച് റെപ്രസെൻ്റ് ചെയ്യുന്ന സ്ഥലം ഏത് സ്ഥലത്തിൻ്റെയാണോ ആ സ്കെച്ച്, അതേ പിന്നെ ഊർജം നമുക്ക് ഈ സ്കെച്ചിൽ മാപ്പ് ഡൗസിങ് മെത്തേഡിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം. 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 ഉം.
അങ്ങനെ പല ദൂര സ്ഥലത്ത് ഉള്ള വീടുകളിൽ ഇങ്ങനെ ഇതുപോലെ ആവശ്യം വരുമ്പോൾ ഞാൻ സ്കെച്ച് അയച്ചു തന്നിട്ട്, കാരണം രണ്ട് പ്രാവശ്യം പോക്ക് വരവ് ഒഴിവാക്കാനുള്ള ഒരു ഇതും കൂടിയാണ് അതിനകത്ത്, അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയാണ്.
അതെ അതെ അതെ. ഉം. ഉം. ഉം.
എന്നിട്ട് ഈ മാപ്പ് ഡൗസിങ് നടത്തിയതിന് ശേഷം ഫിസിക്കലായിട്ട് ആ സ്പോട്ട് വിസിറ്റ് ചെയ്യുമ്പോൾ ഈ മാപ്പ് ഡൗസിങ് നടത്തി കണ്ട എനർജി ഇവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാവും.
ഉം. അതെ അതെ
അതേ എനർജി തന്നെ ആയിരിക്കും ഫിസിക്കലായിട്ട് പോയി നോക്കുമ്പോഴും കാണുന്നു എന്നുള്ളത് ബോധ്യപ്പെടുത്തും.
അതെ അതെ അതെ.
എന്നിട്ടാണ് അവർക്ക് പിന്നെ ഒരു തീരുമാനം എടുക്കാൻ അവരോട് പറയുന്നത്.
ഉം. ആദ്യം നമ്മളൊരു എക്സ്പെരിമെൻറ്റേഷൻ പോലെ നമ്മൾ നോക്കുമ്പോൾ, പക്ഷേ ഫൈനലി നമുക്ക് അതേ സെയിം റിസൾട്ട് തന്നെ കിട്ടുന്നു.
അതെ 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 അതെ, അത് കിട്ടും കിട്ടും.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ പിന്നെ അതിൽ പിന്നെ ഈ പറയുന്നതിൽ അർത്ഥമില്ലാതെ വരും. കാരണം പൊരുത്തക്കേട് വരാൻ പാടില്ലല്ലോ.
അതെ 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 അതെ. ഉം.
ഇപ്പൊ ഇവിടെ മാപ്പ് ഡൗസ് ചെയ്ത് കണ്ടിട്ടുള്ള ഒപ്പീനിയൻ തന്നെ ആയിരിക്കും ഫിസിക്കലായിട്ട് നമ്മൾ പോയി നോക്കുമ്പോഴും കാണുന്നത്.
അതെ. അപ്പോൾ ഈ വീടിൻ്റെ ഈ ഒരു സംഗതി, ഇപ്പോൾ ഈ പിരമിഡ് ഉപയോഗിച്ചത് ക്ലിയർ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ താമസിക്കുന്ന ആളുകളുടെ ഈ ചക്ര അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് കറക്റ്റ് ആവുമോ? ആവും.
ആവും, തീർച്ചയായിട്ടും ആവും.
ഉം.
കാരണം ആ ഇംബാലൻസ് മാറും.
ഉം, ഉം.
ആ ഇംബാലൻസ് മാറി ഒരു ഫ്രീ ഫ്ലോ ഓഫ് എനർജി നമ്മുടെ ഷഡാധാരത്തിലൂടെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വെൽനെസ്സിൽ വ്യത്യാസം വരും.
ഉം. ഉം.
ഈവൻ നമ്മുടെ സട്ടിലായിട്ട് പറയുകയാണെങ്കിൽ thoughts are also energy.
ഉം, ഉം. Okay okay.
ആ ഒരു നല്ല ചിന്തകളിലേക്ക് അത്, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ചിന്തകളിലേക്ക് അത് പിന്നെ എത്താൻ സഹായിക്കും.
പോകാനായിട്ട് സഹായിക്കും. Okay okay. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ ഈ എന്താ പറയുക, കുലദേവതാ പ്രാതികൂല്യം അല്ലെങ്കിൽ സർപ്പ എനർജിയുടേതായ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഒരാളുടെ എന്തെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള എൻറ്റിറ്റീസിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് ഒരാളുടെ ഇപ്പോൾ സി ഫോർ എക്സാമ്പിൾ ഏതെങ്കിലും ഒരു ചക്രം പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല. അപ്പോൾ അത് വീട്ടിൽ വരുമ്പോൾ അത് ക്ലിയർ ആവുന്നു. അങ്ങ് പറഞ്ഞതുപോലെ പിരമിഡിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് ക്ലിയർ ആവുന്നു. അപ്പോൾ അത് പുറത്ത് ഇറങ്ങുമ്പോഴത്തേക്ക് വീണ്ടും ആ സാധനം സ്വാധീനിക്കാനുള്ള സാധ്യത ഉണ്ടോ?
ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ വീടിനകത്തുള്ള എനർജിയാണ് കൂടുതൽ സ്വാധീനം നമുക്ക് തരുന്നത്.
ഉം.
കാരണം ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ ഒരു സ്ഥലത്ത് ഒരു പെർട്ടിക്കുലർ പോയിന്റിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ബെഡ്റൂമിൽ ഉറങ്ങുമ്പോഴാണ്.
അതെ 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 അതെ.
അപ്പോൾ 6-ഓ 7-ഓ മണിക്കൂർ നേരം കണ്ടിന്യൂസ് ആയിട്ട് ഒരു പോയിന്റിൽ തന്നെ ആ വ്യക്തി നിരന്തരമായിട്ടുണ്ടാവുന്നു.
ഉം.
ഒരു ദിവസം മാത്രമല്ല, നിരന്തരമായിട്ട്.
ഉം. അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ആ മുറിയിലത്തെ എനർജിയാണ് അദ്ദേഹത്തിന് കൂടുതൽ സ്വാധീനിക്കുന്നത്.
ഉം.
ഇപ്പോൾ നമ്മൾ പുറത്തു പോകുന്നുവെങ്കിലും നമ്മൾ ഒരു പോയിന്റിൽ തന്നെ നിൽക്കുന്നില്ല. പുറത്തു പോയിട്ട് നമ്മൾ സഞ്ചരിച്ച് ഇങ്ങനെ കറങ്ങി പിന്നെ വീണ്ടും വീട്ടിൽ തന്നെ വരുന്നത്.
ഉം, ഉം. അതെ.
അപ്പോൾ വീണ്ടും ആ എനർജി, ആ കണ്ടിന്യൂസ് എനർജി എവിടെയാണോ അവിടെ തന്നെയാണ് നമ്മൾ നിരന്തരമായിട്ട് നിന്നുകൊണ്ടിരിക്കുന്നത്. ആ എനർജിയുടെ സ്വാധീനമായിരിക്കും എപ്പോഴും കൂടുതലുണ്ടാവുന്നത്.
ഉം, ഉം. അതെ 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 അതെ.
അപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം മാറി നിന്നു, അതുകൊണ്ട് പെട്ടെന്ന് മാറില്ല. ഒരു 90 ദിവസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഒരു പോയിന്റിൽ ഇരുന്നാലേ എനർജി ചേഞ്ച് നമുക്ക് ഫീൽ
അല്ല, ഞാൻ ചോദിച്ചത് കാരണം ചിലപ്പോൾ അത് പെർമനന്റ് ആയിട്ട് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് മറ്റു ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. പക്ഷേ വീടിനകത്ത് you will be comfortable. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ അംബ്രല്ല പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കും.
മറ്റേ സ്വാധീനം സെക്കൻഡറി ആണ്. അതിന് നിരന്തരം അതിന്റെ സ്വാധീനം വലയത്തിൽ വരുന്നതിന് മുമ്പ് നമ്മൾ വീണ്ടും നമ്മുടെ സ്ഥലത്തെത്തി ഇപ്പോൾ രാവിലെ നമ്മൾ പോയി പല സ്ഥലങ്ങളിൽ പോകുന്നു.
വരുന്നു. അതെ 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 എങ്കിലും മറ്റേതിന്റെ ഇന്റൻസിറ്റി കുറയും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
തീർച്ചയായും. ഓക്കെ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ നമ്മൾ തന്നെ ഒരു വ്രണമുണ്ടായി, നമ്മൾ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് അതിൽ വീണ്ടും ജെംസ് ഒക്കെ വരും. പക്ഷേ വീട്ടിൽ വന്ന് നമ്മളതിനെ വീണ്ടും സോപ്പിട്ട് കഴിയുമ്പോൾ വീണ്ടും ക്ലിയർ ആവും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ജെംസിന്റെ അറ്റാക്കിന്റെ ഒരു ഇത് ഇന്റൻസിറ്റി കുറയും എന്നുള്ളതാണ്.